പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ ബോഡി തിരികെ ലഭിച്ചിരിക്കുകയാണ്. ഇതോടെ ഇന്ദ്രന്റെ അമ്മ ആകെ തകർന്നു പോവുകയും ഉടൻ തന്നെ ബോഡിയുടെ അടുത്തേക്ക് എത്തുകയും ചെയ്യുന്നു. തൻ്റെ മകന്റെ മരിച്ച ശരീരം കാണുന്നതിന് വേണ്ടി അവിടേക്ക് ചെന്നതിനെ തുടർന്നാണ് ആ കാര്യം മനസ്സിലാക്കുന്നത്. കിട്ടിയ ബോഡി ഇന്ദ്രൻ്റെയല്ല. ഇത് കണ്ടതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോവുകയാണ് അവർ. ഇതേ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ ഒരു നിമിഷത്തേക്ക് പകച്ചു പോകുന്ന അവർ കാര്യങ്ങൾ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്ന് ചോദിക്കുന്നു. ഇതോടെ ഇന്ദ്രൻ മരിച്ചിട്ടില്ല എന്നതുകൊണ്ട് തന്നെയാണ് ഇതൊക്കെ എന്ന് വ്യക്തമാക്കുന്ന ഉദ്യോഗസ്ഥൻ അവിടെ നിന്ന് പോവുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഈ കാര്യം ഇതേ തുടർന്ന് അറിയാനിടയാകുന്ന പല്ലവിയും സേതുവും ഇന്ദ്രൻ എവിടേക്കാണ് പോയിട്ടുള്ളത് എന്നും ഇന്ദ്രന് യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്നുമുള്ള ചോദ്യത്തിന് മുന്നിൽ പകച്ച് നിന്നു പോയിരിക്കുകയാണ്. എന്തൊക്കെയോ ചതി ഇതിനിടയിൽ നടന്നിട്ടുണ്ട് എന്ന് അവർ ഉറപ്പിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് പല്ലവിയുടെയും സേതുവിൻ്റെയും മുന്നിലേക്ക് ഇന്ദ്രൻ വീണ്ടും കടന്നു വരുന്നത്. അങ്ങനെ എളുപ്പം ഞാൻ മരിക്കുകയില്ലടാ എന്ന് വ്യക്തമാക്കുന്ന ഇന്ദ്രൻ പല്ലവിയെയും കൊണ്ടല്ലാതെ ഞാൻ ഇവിടെ നിന്ന് പോവുകയില്ല എന്ന് ഓർമ്മിപ്പിച്ചതിനു ശേഷം അവിടെ നിന്ന് തിരികെ വീട്ടിലേക്ക് പോയിരിക്കുകയാണ്. Do like, share and subscribe.